ഇന്നത്തെ റെസിപ്പി ഉരുളൻകിഴങ്ങ് കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചേക്കുന്നതാണ്. മഞ്ഞളും ഉപ്പും ഒരു പച്ചമുളകും ഇട്ട് വേവിച്ച് വെച്ചേക്കുകയാണ്. രണ്ട് സവാള, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പിന്നെ കടുക് വറുക്കാൻ ആവശ്യമായ കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില. ആദ്യം നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ കരിവേപ്പിലയും കൂടെ. കടുക് പൊട്ടി ഇനി നമുക്ക് സവാള ചേർക്കാം. ഇളക്കുക. ഉപ്പിട്ടാണ് ഉരുളൻകിഴങ്ങ് വേവിച്ചേക്കുന്നത്. എന്നാലും ഇത് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടെ ചേർക്കാം. എരി കുറച്ചുകൂടി വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർക്കുക. കാരണം ഇത് മുളക് പൊടി ചേർക്കുന്നില്ല.
മസാലകൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ഇളക്കാം. പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അരമുറി തക്കാളിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു ദിവസത്തിന് വേണ്ട.
ഇതിലേക്ക് വേവിച്ച് ഉടച്ചു വച്ചേക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം, ഉരുളക്കിഴങ്ങ്.
പേരെന്താ? എന്റെ പേര് വിളിച്ചാൽ പൂച്ച പമ്മി ഇപ്പൊ എന്റെ പൂച്ച ഒരൊറ്റ പിടി നോക്ക്. ആ ചാടി ആ കണ്ട കണ്ട ചാടി പിടിച്ചത് കണ്ട.
അരമുറി തേങ്ങയുടെ പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരണം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം.